ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പം സമയം 5:30 കഴിഞ്ഞു കേട്ടോ, വൈകുന്നേരം 5:30. അപ്പം നമ്മൾ ഒരു ചെറിയ പരിപാടിയാണ്. വൈകുന്നേരം അച്ഛനും അമ്മയും ചോറൊന്നും കഴിക്കാറില്ല, എന്തെങ്കിലും ഒരു പലഹാരം, ചിലപ്പോൾ ഗോതമ്പ് റവ ഉപ്മാവ്, ചിലപ്പോൾ ദോശ, അങ്ങനെ എന്തെങ്കിലും. ഞാൻ ചോറൂണു കേട്ടോ. അപ്പോൾ ഇന്ന് ഗോതമ്പ് റവയില്ല, കുറച്ച് റോസ്റ്റഡ് റവ, അതായത് സാധാരണ ഉപ്മാവ് ഉണ്ടാക്കുന്ന വെള്ള നിറത്തിലുള്ള റവയില്ലേ, വറുത്ത റവ. അപ്പോൾ ആ റവ ഉപയോഗിച്ചിട്ടൊരു ഉപ്മാവ് ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതെനിക്കിഷ്ടമാണ്. അപ്പം അമ്മ പറഞ്ഞു നീ ഉണ്ടാക്കിക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ആ ഉപ്മാവ് ഉണ്ടാക്കാൻ പോവാം. അതിനാണ് വലിയൊരു പാത്രം എടുത്തത്. ചെറിയ ചീനച്ചട്ടിയേക്കാൾ എനിക്ക് സൗകര്യം ഇതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഈ ചീനച്ചട്ടി എടുക്കുന്നത്. അപ്പം നമുക്ക് ഐശ്വര്യമായിട്ട് തുടങ്ങിയാലോ. പാത്രം വെച്ചു. ഇനി നമുക്ക് അടുപ്പ് കത്തിക്കാം. ഉപയോഗിക്കുന്നത് അജ്മീർ റവയാണ് കേട്ടോ. പരസ്യമല്ല, ഈ ബ്രാൻഡിൻ്റെ പരസ്യമൊന്നുമല്ല. സാധാരണ ഇപ്പം നമ്മുടെ കയ്യിൽ ഈ ബ്രാൻഡാണെന്ന് മാത്രം, അങ്ങനെ ഇന്ന ബ്രാൻഡ് ഉപയോഗിക്കുള്ളൂ അങ്ങനെയൊന്നുമില്ല. ഇപ്പം അജ്മീർ റവയാണ് കയ്യിൽ. ഇത് ഓൾറെഡി റോസ്റ്റഡ് ആയിട്ടുള്ള റവ ആയതുകൊണ്ട് തന്നെ ഞാൻ രണ്ടാമത് വറക്കുന്നില്ല. വറക്കണമെന്ന് നിർബന്ധമില്ല, വറക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് വറക്കാം. ഞാൻ ചിലപ്പോൾ വറക്കും, അതൊക്കെ നമ്മുടെ സമയത്തിൻ്റെ അതുപോലെ ഇരിക്കും. ഇപ്പം എന്തായാലും വറക്കുന്നില്ല, വറക്കാതെ ഡയറക്റ്റായിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. ഇപ്പം നമുക്ക് ആവശ്യത്തിന് എണ്ണ, വെളിച്ചെണ്ണയാണ്, വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. എണ്ണ ചൂടായിട്ടുണ്ട്, കടുക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് പൊട്ടട്ടെ. നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി നന്നായിട്ട് മൂക്കട്ടെ. ഇനി കുറച്ച് കാഷ്യൂനട്ട് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്, അതൊന്ന് കഴുകിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. കാഷ്യൂനട്ട് തന്നെ കഴുകിയിട്ടുണ്ട്, അതിങ്ങനെ നടുക പിളർന്നിട്ട് സ്ലൈസ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് ഇടാം. തീരെ കുഞ്ഞാക്കിയില്ല ഞാൻ കാഷ്യൂനട്ട്, ഏതായാലും കാണാൻ പാകത്തിന് അങ്ങനെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. ഇനി അതൊന്ന് മൂക്കട്ടെ. 3 പച്ചമുളക് നെടുക കീറിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് അടുത്തത് അതിട്ട് കൊടുക്കാം. പച്ചമുളകും ഇട്ടു.
ഈ പച്ചമുളക് എണ്ണയിൽ കിടന്നൊന്ന് മൂക്കട്ടെ. കൂട്ടത്തിൽ നമുക്ക് എന്തിടാം, കറിവേപ്പിലയും ഇട്ട് കൊടുക്കും. തൊണ്ട കിച്ച് കിച്ച് പറയും എനിക്കിതെല്ലാം വറക്കുമ്പോൾ. എനിക്കല്ല, എല്ലാവർക്കും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഉപ്പുമാവിന് റവയ്ക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം. റവയ്ക്ക് ഒരുപാട് വെള്ളം വേണ്ടാന്ന് എപ്പോഴും അമ്മ പറയും. പക്ഷെ എനിക്ക് വല്ലാതെ എന്താ പറയുക, കമ്മിയായാലും വയ്യ. എനിക്ക് നന്നായിട്ട് വേകണം. കുറച്ച് കുഴഞ്ഞ പരുവത്തിലായാലും എനിക്കിഷ്ടമാണ്. പക്ഷെ ഞാൻ കുഴയ്ക്കാനൊന്നും പോകുന്നില്ല. ഞാൻ മാത്രമല്ലല്ലോ കഴിക്കണുള്ളൂ. എന്തായാലും ഇത് പോരാ, കുറച്ചുകൂടെ. ഞാൻ വെള്ളത്തിൻ്റെ അളവൊന്നും പറയുന്നില്ല കേട്ടോ, അതൊക്കെ ഓരോരുത്തരുടെ കൺസിസ്റ്റൻസിക്ക് അനുസരിച്ച്. റവ വേവണം, അത്രേ വേണ്ടൂ. അപ്പോൾ പിന്നെ കുഴഞ്ഞിട്ട് വേണോ കുഴയാതെ വളർന്നിട്ട് വേണോ എന്നൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. കല്ലുപ്പാണ് ചേർക്കുന്നത്. പാകത്തിന് നോക്കിയിടാ. റവയിൽ അധികം ഉപ്പ് പിടിക്കില്ല എന്ന് എപ്പോഴും അമ്മ പറയും. എനിക്ക് ഉപ്പ് ചിലപ്പോൾ കമ്മിയാവും, ചിലപ്പോൾ കൂടുതലാവും. പാകത്തിന് വരവ് വളരെ ദുർലഭമാണ്. എന്തായാലും ഞാൻ എൻ്റെ കണക്കിന് ഇട്ടിട്ടുണ്ട്. കൂടോ കുറയൊന്നും അറിയില്ല. ഇളക്കാം. മഞ്ഞൾപ്പൊടി, റവയും സേമിയയും കൂടെ ഉപ്മാവ് ഉണ്ടാക്കിയാൽ ഭയങ്കര ടേസ്റ്റും എനിക്കിഷ്ടമാണ് റവ തനിയെ ഉണ്ടാക്കുന്നതിനേക്കാൾ. പക്ഷെ ഇപ്പം സേമിയ കഴിഞ്ഞു. സേമിയ നോക്കിയാട്ടോ വരണേ. സേമിയ കടയിലായിരിക്കുന്നേ, നമ്മുടെ കടയിൽ. ഇപ്പം അതിപ്പോൾ ഒരു ഇത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോയിട്ട് എടുത്തിട്ട് വരണ്ട വിചാരിച്ചിട്ട് റവ മാത്രം മതി എന്ന് വിചാരിച്ചു. റവയും സേമിയയും കൂടെ ആകുമ്പോൾ നമുക്കതിൽ ഗ്രീൻ പീസ്, ക്യാരറ്റ്, ബീൻസ് ഒക്കെ ഇട്ടിട്ടുണ്ടാക്കാം. അങ്ങനെ ഒരു ദിവസം നോക്കാം കേട്ടോ, കിച്ചടി, റവ കിച്ചടി പോലെ. പക്ഷെ ഞാൻ എന്തുണ്ടാക്കിയാലും അങ്ങനെ ഭയങ്കര ടേസ്റ്റ് ഒന്നും വരാറില്ല. കുഴപ്പമില്ലാതെ കഴിക്കാം, അങ്ങനെയാവുള്ളൂ.
എനിക്ക് അമ്മ റവ ഉപ്പുമാവ് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. പക്ഷെ ചിലപ്പോൾ അമ്മ ഒരു തട്ടിക്കൂട്ടാക്കും, അപ്പം സ്വാദ് കമ്മിയാവും. ചിലപ്പം അമ്മ ഉണ്ടാക്കിയാൽ നല്ല സ്വാദാണ്, കുറേ ദിവസ ഫലം പോലെ. അപ്പം നന്നായിട്ട് വെള്ളം തിളയ്ക്കുന്നുണ്ട്, നമുക്ക് റവ ചേർക്കാം കേട്ടോ. ഇട്ട് നോക്കാം, എന്നിട്ട് പോരെങ്കിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്യാം കേട്ടോ. ഭഗവാനെ, എപ്പോഴും തീ താഴ്ത്തി വെച്ചിട്ട് റവ ഇടണേ, ഇല്ലെങ്കിൽ ആകപ്പാട് അടി പിടിച്ച് കട്ട പിടിച്ച് അങ്ങനെയാവും. എന്നിട്ട് കുറേശ്ശെ ഇങ്ങനെ വിതറി കൊടുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ നമ്മളിത് ഇളക്കും വേണം. കട്ട പിടിക്കാതെ നോക്കുക, അത്രേ വേണ്ടൂ. എന്നാൽ തന്നെ കട്ട കുത്തുന്നുണ്ട്. ചെരിഞ്ഞൊക്കെ പോകുന്നുണ്ട്. ഒരു മിനിറ്റേ, എനിക്കൊരു കൈ കൊണ്ടാവില്ല. ഒരല്പം വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ, ഒരിച്ചിരി. തിളപ്പിച്ച ആറിയ വെള്ളമാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പച്ച വെള്ളം കയറി ഒഴിക്കരുത്. വെള്ളം അഡീഷണൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, തിളപ്പിച്ചാറിയതോ തിളപ്പിച്ചതോ ആയ വെള്ളം ചേർക്കുക. ഒരല്പം കൂടെ വെള്ളം വേണ്ടി വരും, റവ വേവണ്ടേ. കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്താൽ മതി. നല്ലപോലെ ഇളക്ക്. ഇപ്പോൾ നമ്മുടെ ഉപ്പുമാവ് ഇതാ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഞാനിത് തട്ടിപ്പൊത്തി ഇങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിങ്ങനെ ഒന്ന് ഇരിക്കട്ടെ ഒരു 2 മിനിറ്റ്. ചെറിയ തീയിലാണ്. അങ്ങനെ ഇരിക്കട്ടെ. നമുക്ക് തീ ഓഫ് ചെയ്യാം.
ഇനി ഇതിൽ നമുക്ക് വേണമെങ്കിൽ ഒരു ഇച്ചിരി നാളികേരം കൂടെ ഒന്ന് ഇടാം, ചിരകിയിട്ടോ അല്ലെങ്കിൽ ഞാൻ ചിരകല്ല ചെയ്യാറ്, മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇടുകയാണ് ചെയ്യാറ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അതും ചെയ്യാം. അച്ഛന് വലിയ ഇഷ്ടമാണ് ഉപ്പുമാവിൽ തേങ്ങ ഇട്ട് കഴിഞ്ഞാൽ. എന്നൊന്നും അങ്ങനെ ചെയ്യാറില്ല. അപ്പം ഇന്ന് നമുക്കങ്ങനെ ചെയ്യാം. അപ്പം നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഉപ്മാവ് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ തട്ടിപ്പൊത്തി വെച്ചില്ലേ, കുറച്ച് നേരം അങ്ങനെ ഇരുന്ന് സെറ്റായി. ഇനി നമ്മളതിനെ ഒന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ, ഒന്ന് ഉലർന്ന് കിട്ടും. അപ്പോൾ വെള്ളമൊക്കെ പാകമാണ്. ഇനി ഇതിനൊന്ന് കുത്തി ഉടച്ചു കൊടുക്കുക. അപ്പോൾ ആ കട്ടയൊക്കെ ഉടച്ചു കൊടുത്താൽ അത് ഉലർന്ന് കിട്ടും. അപ്പം അങ്ങനെ ആക്കി എടുക്കണം. അതിനുശേഷം നാളികേരം ചേർക്കാം. ഇതാ ഇപ്പോൾ ഉലർന്ന് കിട്ടിയിട്ടുണ്ട് ഉപ്മാവ്. ഒക്കെ കറക്റ്റായി, ഉപ്പൊക്കെ പാകമായി, വല്ലാതെ കുഴഞ്ഞു പോയിട്ടില്ല, പാകത്തിനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിൽ നാളികേരം ചേർക്കാതെ കുറച്ച് അമ്മയ്ക്ക് എടുത്തു വയ്ക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. രാത്രി ഭക്ഷണമായിട്ടാണല്ലോ ഇപ്പോൾ ഇത് ഉണ്ടാക്കണേ. അപ്പോൾ രാത്രി അമ്മ തേങ്ങയൊന്നും ഇട്ടത് അമ്മയ്ക്ക് കഴിക്കാൻ വയ്യ, ആസിഡിറ്റി പ്രശ്നം ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തേങ്ങ ഇടാതെ കുറച്ച് എടുത്ത് വെക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്കത് മാറ്റി വയ്ക്കാം. ഈ ഒരു പാത്രത്തിലേക്ക് കുറച്ച് മാറ്റി വയ്ക്കുന്നുണ്ട്. ഒന്നിച്ച് തേങ്ങ ഇട്ട് വെച്ചാലും പെട്ടെന്ന് കേട് വന്നു പോകും ഉപ്മാവ്. അപ്പോൾ നമ്മൾ കുറച്ച് ഇങ്ങനെ എടുത്ത് മാറ്റി വയ്ക്കുക തേങ്ങ ഇടാതെ. അപ്പോൾ അത്ര പെട്ടെന്ന് കേട് വരില്ല. അപ്പോൾ രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് എടുക്കണമെന്ന് വെച്ചാൽ എടുക്കാം. ഒരുപാട് ചൂടൊന്നും ഇല്ലാത്ത സമയമാണെങ്കിൽ കേട് വരാതിരിക്കും. അതല്ല ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കണമെങ്കിൽ അങ്ങനെ. എന്നിട്ട് രാവിലെ ഒന്നുകൂടെ എടുത്ത് ചൂടാക്കിയിട്ട് കഴിക്കാം ഉപ്മാവൊക്കെ. അപ്പോൾ തേങ്ങ ഇടുന്നതിന് മുമ്പ് കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതിൽ നമുക്ക് ഈ തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഞാനിതാ കഴിക്കാൻ എടുത്തിട്ടുണ്ട് ഉപ്മാവ്, പിന്നെ നേന്ത്രപ്പഴം പുഴുങ്ങിയതുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ ഞാൻ അവിടെ പോയിരുന്ന് കഴിക്കട്ടെ. അച്ഛനും അമ്മയും അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു ഉപ്പുമാവ് വീഡിയോ ഞാൻ 12 മിനിറ്റ് നീട്ടി പരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ബോറടിക്കില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ശരി, നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ, ബൈ.